ഫലവൃക്ഷത്തൈകളും പൂച്ചെടികളും ഒരുക്കി തൊടുപുഴ ഞാറ്റുവേല. ആഗസ്റ്റ് 12-ന് ആരംഭിച്ച് 21-ന് അവസാനിക്കുന്ന കാർഷിക മേള തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. സെമിനാറുകളും തൊഴിൽ പരിശീലനവും മേളയുടെ ഭാഗമായി നടന്നുവരികയാണ്. ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകുന്നത്.
എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ഞാറ്റുവേല എന്ന പേരിലാണ് ഓഗസ്റ്റ് 12 മുതൽ 21 വരെ തൊടുപുഴ മുനിസിപ്പൽ മൈതാനിയിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. തൊടുപുഴ നഗരസഭ, കാർഷിക ഫലവൃക്ഷ പ്രചാരണ സമിതി, കുടുംബശ്രീ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തുടങ്ങിയവയുടെയെല്ലാം സഹകരണത്തോടെയാണ് പരിപാടികൾ നടത്തുന്നത്. പരിപാടിയോടനുബന്ധിച്ച് മുനിസിപ്പൽ മൈതാനിയിൽ 300-ഓളം ഫലവൃക്ഷ തൈകളുടെയും പൂച്ചെടികളുടെയും പ്രദർശനവും വിൽപ്പനയും നടന്നുവരികയാണ്. ഇതോടൊപ്പം പച്ചക്കറി വിത്തുകളുടെ വിൽപ്പനയുമുണ്ട്. ജൈവവളങ്ങളുടെയും ജൈവ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃഷി, ഊർജം, ആരോഗ്യം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട തൊഴിൽ പരിശീലനമാണ് ഞാറ്റുവേലയുടെ മറ്റൊരു പ്രത്യേകത. LED inverter ബൾബിന്റെ നിർമ്മാണം സ്വന്തമായി ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പ്രത്യേക പരിശീലനം ഇവിടെ ഒരുക്കും. കൂടാതെ ഡയബറ്റിക് റിവേഴ്സ് പ്രോഗ്രാം, ചക്കയിൽ നിന്ന് സമ്പൽ സമൃദ്ധി, പഞ്ചായത്ത് രാജ്, നഗരപാലിക നിയമങ്ങളും ജനങ്ങളും, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, സ്വയം തൊഴിൽ സംരംഭ പരിശീലനം, ആരോഗ്യ ഇൻഷുറൻസ് എന്നീ മേഖലകളിലെല്ലാം പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.